ഇന്നും നമ്മുടെ ആളുകൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്തിന്റെ പേരിൽ? അവരുടെ വീട്ടിൽ ഭക്ഷണമില്ലാത്തതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ കച്ചവടത്തിൽ മോശമെന്നതിന്റെ പേരിലല്ല, ഒന്നുമല്ല. ഈ പിന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അതിൽ ഉറച്ചു നിൽക്കുകയും സമസ്തക്ക് വേണ്ടി പിന്നെ പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ പേരിൽ ചില ആളുകൾക്ക് അതൊന്നും രസിക്കുന്നില്ല. അവരുടെ പിന്നെ സ്വാർത്ഥങ്ങൾ അതിലൂടെ നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ സമസ്തയെ ഒരുപാട് ആക്ഷേപങ്ങൾ ഇന്ന് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജമാഅത്ത് മുജാഹിദൊക്കെ വെച്ചാൽ നമുക്ക് അതിൽ ഒരു വിഷമല്ല. കാരണം ഓല അങ്ങനത്തെ സൃഷ്ടികൾ തന്നെയാണ്. അതേ അവസ്ഥ നമ്മളെ ആളുകൾ, സമസ്തക്കാരെന്ന് പറയുന്ന ആളുകൾ പലപ്പോഴും തന്നെ വല്ലാത്ത വിഷമം സൃഷ്ടിക്കുന്നുള്ള വേദനയോടുകൂടെ ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. ബഹുമാനപ്പെട്ട നമുക്ക് വേണ്ടി എല്ലാ ഉപദേശങ്ങളും നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മഹാനവർകളെ എന്തുമാത്രം വിഷമത്തി വിഷമ കേൾക്കാൻ വിഷമിക്കുന്ന ചെറിയ അഭിഷേകമാണ് പല ആളുകൾ നടത്തുന്നത്. ഒക്കെ സമസ്തക്കാരെന്ന് പറഞ്ഞാണ്ടാണ് വർത്താനം. നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ സുന്നികൾ എന്ന് പറഞ്ഞാണ്ടായി പറയുന്നത്. ഏഹ് ഒരു ഒരു ഒത്തിരി സത്യം പോലും ഇല്ലാത്തതായിരിക്കുന്ന ആരോപണം. പക്ഷെ അതിൽ നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ അത്ഭുതമല്ല. ഏഹ് മഹാനായ ശംസുൽ ഉലമാ നബ്ബറല്ലാഹു മർക്കദ മഹാനവറുകളെ ചില ആളുകൾ വളരെ മോശപ്പെട്ടുകൊണ്ടല്ലേ എഴുതിയത്, വളരെ മോശപ്പെട്ടുകൊണ്ടല്ലേ പറഞ്ഞത്. മാത്രമല്ല സമസ്തയിൽ നിന്ന് തെറ്റിപ്പോയ ആളുകൾ പറഞ്ഞതെന്താ? ആരൊക്കെയാണ് പറഞ്ഞത്? അവർ കണ്ണിയത്തുസ്താദിനെയല്ലേ ആക്ഷേപിച്ചത്? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയല്ലേ ആക്ഷേപിച്ചത്? ശംസുൽ ഉലമ ആ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കാൻ താൻ പിന്നെ പ്രാപ്തനല്ല എന്നല്ലേ അവർ പറഞ്ഞത്? കാരണം ശംസുൽ ഉലമയുടെ സുന്നിയത്തിന്റെ മാറ്റ് കുറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തെ ആ സ്ഥാനത്തിരിക്കാൻ പറ്റില്ല എന്നാ. കണ്ണിയത്തുസ്താദിനെ അത്തും വിത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥാനത്തിരിക്കാൻ പറ്റില്ല. പിന്നെ ആരായിരിക്കണ്ട്? ആവോല് കണക്കാക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. ആ ആൾക്കാരെ കുടിയിരുത്തണം, പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്ത് കുടിയിരുത്തണം എന്നല്ലേ ആ കാലഘട്ടത്തിൽ ആവശ്യപ്പെട്ടത്. അതുപോലെ ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അദ്ദേഹത്തെ അദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞെന്താ? സമസ്തയുടെ ഡ്രൈവർ മോശാണ്, ആ ഡ്രൈവറെ മാറ്റണം എന്നാ പറഞ്ഞേ. സമസ്തയുടെ ഡ്രൈവർ മാറ്റണം എന്നാ പറയുന്നത്. ആ പക്ഷേ ഈ വണ്ടി ഈ വണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ഡ്രൈവർമാർ വളരെ കൃത്യമായി ആ നൂറാം വാർഷികത്തിലേക്ക് ഓട്ടിച്ചു കൊണ്ടുപോയേയിരിക്കുന്നു. അവര് അവരുടെ പ്രാപ്തി ഓരോ ദിവസവും തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വിവിധ പതിനഞ്ചോളം പദ്ധതികൾക്ക് വേണ്ടി, പിൽക്കാലത്ത് ചെയ്യണ പിന്നെ പദ്ധതികൾക്ക് വേണ്ടി തഹിയ എന്നുള്ള ഫണ്ട് രൂപീകരിച്ചപ്പോ അതിക്ക് ഒറ്റ പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞ ആളുകളില്ലേ? ഏത് ഒറ്റ പൈസ കൊടുക്കരുത്, ഏ അത് പിന്നെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്നിട്ട് മതി കൊടുക്കല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരമാവധി അത് മുടക്കാൻ ശ്രമിച്ചു. പക്ഷേ സമസ്തയുടെ മക്കൾ അവർ മുടക്കാൻ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ കൊടുക്കാനാണ് ശ്രമിച്ചത്. ഇന്ന് മുപ്പത്തിരണ്ട് കോടിയിലധികമായി. ഇനി ഇൻഷാ അല്ലാഹ് ഇനി അതങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കും. സമസ്ത അതിനൊരു ലക്ഷ്യം ഇത്ര ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് അത് എത്തും ഇൻഷാ അല്ലാഹ്. തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സുന്നത്ത് ജമാഅത്തിന് ദീനിന് പ്രതിസന്ധി ഉണ്ടായപ്പോൾ അത് തരണം ചെയ്യാനാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ കാലത്ത് ആരിഫീകളായ മഹാന്മാർ അത് രൂപീകരിച്ചത് എന്ന് ഓർക്കുന്നു. അപ്പൊ എന്ന് പറഞ്ഞാല് സമസ്ത വന്ന് വന്ന് പിറന്ന് വീഴുന്നത് തന്നെ പ്രശ്നങ്ങളിലേക്കാണ്. അപ്പൊ അത് മുതൽക്ക് നിങ്ങൾ ഇങ്ങനെ പരിശോധിച്ചു നോക്കി, അതിന്റെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കി, പ്രശ്നങ്ങളില്ലാത്തൊരു കാലഘട്ടം സമസ്തക്കില്ല. അതങ്ങനെ തന്നെയാണ് അള്ളാഹു തആലാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് വയസ്സ് വരെ എന്തൊരു സ്നേഹമായിരുന്നു തങ്ങളോടുണ്ടായിരുന്നു, എന്തൊരു വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ല അമീൻ എന്നല്ലായിരുന്നു അവരെ വിളിച്ചിരുന്നത്. പക്ഷേ അള്ളാഹു തആലാന്റെ ദീനുമായിട്ട് രംഗത്ത് വന്നപ്പോൾ തങ്ങൾക്ക് ശത്രുക്കളുണ്ടായി. സാധാ ശത്രുക്കളല്ല, സാധാ ശത്രുക്കൾ, സ്വന്തം കുടുംബമടക്കമുള്ള ഭയങ്കര ശത്രുക്കളുണ്ടായി. മാത്രമല്ല നാട് വിട്ടു പോകേണ്ടി വന്നില്ലേ, അതൊക്കെ നമുക്കറിയുന്നതാ. അപ്പൊ ഹക്കായ കാര്യവുമായി മുന്നോട്ട് പോകുന്നവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാ അള്ളാഹു തആലാന്റെ തങ്ങളുടെ ആ ജീവിതത്തിൽ നിന്ന്. ഇനി അതിന്റെ ശേഷമുള്ള മഹാന്മാരുടെ ജീവിതം പരിശോധിച്ച് നോക്കി. ആ മഹാന്മാരായ ആളുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോ അവർക്ക് സുഖമായിട്ട് കഴിഞ്ഞു പോയവരാണെന്ന് തോന്നുന്നു. നമ്മൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നമ്മൾ പിന്നെ അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സഹീൽ ബുഖാരി എന്ന മഹാന്മാർ പറഞ്ഞു. അങ്ങനെയുള്ള ബുഖാരി രചിച്ച ആ മഹാനായ പിന്നെ ഇമാം അവർകൾ എന്തുമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എന്തിന്റെ പേരിൽ? പട്ടിണി കിടന്നിട്ടല്ല, പട്ടിണി കിടന്നിട്ടല്ല, അല്ലെങ്കിൽ ശത്രുക്കളോട് യുദ്ധം ചെയ്തിട്ടല്ല, ആദർശത്തിന്റെ പേരിലായിരുന്നു. ആദർശത്തിന്റെ പേരിൽ അല്ല, വേറെ പ്രശ്നങ്ങളല്ല. ആരാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? ഈ സമൂഹത്തിന്റെ, ഈ മുസ്ലിം സമുദായമായിരുന്നു. അതിന് നേതൃത്വം നൽകിയ അന്നത്തെ ഭരണാധികാരികളായിരുന്നു മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹുവിനെ വിഷമത്തിലാക്കിയത്. എത്ര മാത്രമെന്ന് വെച്ചാൽ സ്വന്തം നാട് വിട്ട് വേറെ രാജ്യത്ത് പോകേണ്ടി വന്നില്ലേ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി? എന്താ കാരണം? എന്താ കാരണം?
അൽ ഖുർആൻ കലാമുല്ലാഹി ഗൈറു മഖ്ലൂഖ് എന്നുള്ള മഹത്തായ അല്ലാഹു തആലാന്റെ ദീന്റെ ആദർശം, ആ ആദർശം ഉറക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അതായത് ഖുർആന് അത് മഖ്ലൂഖാണ്, അല്ലാഹു തആലാന്റെ കലാമാണോ അല്ലേ എന്നുള്ളത് ആ കാലഘട്ടത്തിൽ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. ഇവിടെ ഇപ്പൊ ഇങ്ങനെ തൗഹീദൊക്കെ ചർച്ച ചെയ്യുന്നില്ലേ? ഏ മുജാഹിദീങ്ങളും ഉമ്മലും ഒക്കെ പാടെ തൗഹീദ് പലയാതെ കോലത്തിലാക്കില്ലേ എന്നതുപോലെ ആ കാലഘട്ടത്തിലെ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. പിന്നെ പിന്നെ വിശുദ്ധ ഖുർആൻ അല്ലാഹു തആലാന്റെ കലാമാണോ അത് സൃഷ്ടിയാണോ എന്നുള്ളതായിരിക്കുന്ന ആ ചർച്ച. ആ ചർച്ചയിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്, ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറഞ്ഞത് ഖുർആൻ എന്ന് പറയുന്ന കലാമുല്ലാഹ്, അള്ളാഹുവിന്റെ കലാമാണ്, ഒരു ഗൈറു മഖ്ലൂക്കിന് അത് സൃഷ്ടിക്കപ്പെട്ടതല്ല, അത് സൃഷ്ടിയല്ല, അള്ളാഹു തആലാന്റെ കലാമാണ്. കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലാന്റെ സിഫത്താണ്, അത് സൃഷ്ടിയല്ല എന്നുള്ള വാദം. അതിനെതിരെയാണ് മറ്റ് വലിയൊരു വിഭാഗം വന്നത്. അങ്ങനെയാണ് മഹാനവർകൾ അന്നത്തെ ഭരണാധികാരികളുടെ ഈ ഈ പിന്നെ പിഴച്ച പിന്നെ സംഘങ്ങളൊക്കെ സാധാരണ ചെയ്യുന്ന നാട്ടിലുള്ള മുതലാളിമാരെ പിടിക്കും. ഏഹ് ഇവിടെ വന്ന മുജാഹിദും ജമാഅത്തൊക്കെ നോക്കി, അത് വേറെയും അതുപോലെ തന്നെ പിഴച്ച മാർഗക്കാരൊക്കെ ആദ്യം നാട്ടിലുള്ള മുതലാളിനെ പിടിക്കും. അതുപോലെ തന്നെ അതാത് കാലത്തെ ഭരണാധികാരികളെ പിടിക്കും. എല്ലാ കാലത്തും നടന്നതാ. ആ കാലഘട്ടത്തിലും തന്നെ ഭരണാധികാരികളെ പിടിച്ചുകൊണ്ടാണ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നാടുവിടേണ്ടി വന്നത്. നിങ്ങൾ ആലോചിക്കണം, നമ്മൾ നാല് മദ്ഹബുകളിൽപ്പെട്ട ഒരു മദ്ഹബാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഹംബലി മദ്ഹബ്. ആ മഹാനായ ജീവിതകാലത്തും തന്നെ ഇതേ പ്രശ്നം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം അതിൽ ഉറച്ചു നിന്നു. ഖുർആൻ എന്ന് പറയുന്ന കലാമുള്ള മഖ്ലൂഖ്, അത് അള്ളാഹു തആലാന്റെ കലാമാണ്, അത് സൃഷ്ടിയല്ല എന്നുള്ളതിൽ ഉറച്ചു നിന്നു. അവസാനം അന്നും തന്നെ ഭരണാധികാരിയെ പിന്നെ പിന്നെ അതിനെതിരുള്ളതായിരിക്കുന്ന ആളുകൾ പിന്നെ സ്വാധീനിച്ചുകൊണ്ട് ആ ഭരണാധികാരിയും തന്നെ അതിനെതിരെ നിന്നുകൊണ്ട് മഹാനവറുകളെ ജയിലിലടച്ചു. ജയിലിലടച്ച് മാത്രമല്ല ചെയ്തത്, മഹാനവറുകളെ ഓരോ ദിവസവും തന്നെ ചാട്ടവാറടിയായിരുന്നു ചെയ്തത്. മഹാനായ മഹാന്മാർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഭയങ്കര ശബ്ദം കേട്ടപ്പോ മൈമുൻ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ജീവിച്ചൊരു മഹാൻ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാൻ ബഗ്ദാദിലായിരുന്നു, ഭയങ്കര ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടപ്പോ എന്താണ് ആ ശബ്ദം എന്ന് ശ്രദ്ധിച്ചു. അപ്പൊ ഞാൻ അന്വേഷിച്ചു, അത് യുംതഹനു Ahmad bin Hanbal Ahmad bin ഹംബലിനെ പരീക്ഷിക്കാണ് എന്നാണ്. അങ്ങനെ അപ്പോ ചെന്ന് നോക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഓർക്കുമ്പോ അവർക്കൊക്കെ കരച്ചിൽ വരും. മഹാനവറുകളെ നിർത്തിക്കൊണ്ട് ഒരു ചാട്ടവാറുടെ അടിയാ. ആദ്യം ഒരു അടിയാണ് രണ്ടടിച്ചു, ചാട്ടവാർ കൊണ്ട് വലിയൊരടി. ആ അവസരത്തിൽ ബിസ്മില്ലാ മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. രണ്ടാമത് പിന്നീട് അടിച്ചു. ആ അടിക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞു. മൂന്നാമത് അടിച്ചു. മൂന്നാമത് അടിച്ചപ്പോൾ ആ മഹാനവറുകൾ തന്റെ ആ പിന്നെ ആദർശം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. എന്തിനു വേണ്ടി ആ ആദർശം, ആദർശത്തിൽ ഉറച്ചുന്നതിന്റെ പേരിലായി ചാട്ടവാറടി. മൂന്നാമത്തെ അടി അടിച്ചപ്പോൾ മഹാനവർ അൽ ഖുർആനു കലാമുല്ലാഹി ഗൈറു മഖ്ലൂഖ്, അതാ പറഞ്ഞത്. അതാണ് ഖുർആൻ, അത് അല്ലാഹു തആലാന്റെ കലാമാണ്, അത് മഖ്ലൂഖല്ല, അത് സൃഷ്ടിയല്ല. നാലാമത്തെ വീണ്ടും അടിക്കുന്നു. ആ അടിക്കുമ്പോ മഹാനവർ പറയുന്നത് ലാ യുസീബുനാ ഇല്ലാ മാ ഖദ്ദറല്ലാഹു ലനാ, നിങ്ങൾ എന്ത് ചെയ്താലും ശരി പടച്ചോൻ കണക്കാക്കിയേ വരുള്ളൂ. നമുക്ക് വലിയൊരു ആദർശമാണ് ഏ മഹാന്റെ ആ ജീവിതം. ആ അപ്പോ ഞാൻ പറയുന്നത് എല്ലാ കാലങ്ങളിലും തന്നെ സുന്നത്ത് ജമാഅത്ത് അതാണ് യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത്. ആ ദീനിന്റെ ഒപ്പം നിന്ന ആളുകൾക്ക് ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് മഹാനാമാരായിരിക്കുന്ന ആ പരീക്ഷണത്തിൽ കൂടെ തന്നെയാണ് ഈ മഹത്തായ ആദർശത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള മഹത്തായ മാർഗത്തിലൂടെ നമ്മിലേക്ക് എത്തിച്ചു തന്നത്.